മുത്തുനബി തങ്ങളെ കണ്ടപ്പോ പിടിച്ചുകൂടിയ ആളാ സൈദ് റളിയല്ലാഹു അൻഹു. നുബുവത്തിന്റെ പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ മക്കത്തുനിന്ന് കണ്ടപ്പോ തോന്നി ഇത് കൊള്ളുന്നൊരു മുതലാണ്. വീട്ടിൽ കണ്ടുപോയി. വിളിക്കാൻ വന്നു. ആരെല്ലാമാണ് വിളിക്കാൻ വന്നത്? വാപ്പ വന്നു, കുടുംബം വന്നു. മോനെ സൈദ്, സൈദ് റളിയല്ലാഹു അൻഹു അടിമയല്ല, അടിമയാക്കപ്പെട്ട് മക്കത്തെ കമ്പോളത്തിൽ വിൽക്കപ്പെട്ടയാളാ. മേടിച്ചുകൊണ്ടുപോയി ഖദീജ റളിയല്ലാഹു അൻഹ മുത്തുനബി തങ്ങൾക്ക് കൊടുത്തു. മുത്തുനബി തങ്ങളെ വീട്ടിൽ ഇങ്ങനെ കഴിയുക. 25 വയസ്സ് കഴിഞ്ഞ് 30 വയസ്സൊക്കെ ആയിട്ടേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആരോ മക്കത്ത് വന്നവർ ചെന്നിട്ട് സെയ്ദിന്റെ വാപ്പ അടുത്ത് പറഞ്ഞു, നിങ്ങളുടെ മോനെ കണ്ടല്ലോ മക്കത്തിങ്ങനെ. ഞാൻ ചോദിച്ചു നോക്കി എവിടെയാണ്. അപ്പൊ പറഞ്ഞു അവിടെ ഖുറൈശി കുടുംബത്തിലെ അബ്ദുല്ലാഹി എന്നവരുടെ മകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടെ നിങ്ങൾ മക്കത്ത് പോയാൽ കിട്ടുമെന്ന് പറഞ്ഞു. അവർ നല്ല പൈസ ഒക്കെ എടുത്തു പോയി. നമ്മുടെ കാണാതായ മോനെ കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മളെന്താ വീടിന്റെ പ്രമാണം എടുത്തിട്ട് പോകും. എന്തു കൊടുത്താലും വേണ്ടില്ല മോനെ കൊണ്ടുവരാന്ന് വെച്ചിട്ട്. അങ്ങനെ പോയി ചെന്നിട്ട് ചോദിച്ചു, ഇതെന്റെ മകനാണ്, നിങ്ങൾക്കെന്തു വേണമെങ്കിലും തരാം, ഈ മകനെ ഇങ്ങോട്ട് തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മോനെ സൈദേ ഇങ്ങ് വാ, ഇതാരാണ്? ഇതെന്റെ ഉപ്പയാണ്. അവര് മോനെ വിളിക്കാൻ വന്നതാ, മോൻ പൊയ്ക്കോ, കുഴപ്പമില്ല. സൈദ് റളിയല്ലാഹു അൻഹു മുത്തുനബി തങ്ങളുടെ കോന്തല പിടിച്ച് ചുറ്റിക്കെട്ടി അവിടെ നിന്നു. ഞാൻ പോണില്ല. സയ്യിദ് റളിയല്ലാഹു അൻഹു മനസ്സിലായി, മുഗ്തനിമാണ്. വമൻ ഹുവ നിഅമത്തുൽ കുബ്റാ, ഇത് ഏറ്റവും വലിയ അനുഗ്രഹനിധിയാണ്. എന്റെ ഉപ്പാനേക്കാളും വലുതാണിത്, എന്റെ ഉമ്മാനേക്കാളും വലുതാണിത്. ഞാൻ വരണില്ല, ഞാൻ വരണില്ല. എന്തേ വരാത്തത്? ഞാൻ വരണില്ല. എനിക്കുപ്പയേക്കാൾ ഉമ്മയേക്കാൾ എല്ലാം എല്ലാമായ തണലും അനുഗ്രഹവും ഇവിടെയുണ്ട്. ഞാൻ വരണില്ല.
അന്ത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി.
അപ്പോൾ സൈദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹുവിന് മനസ്സിലായി, ഇത് സാധാരണ വ്യക്തിയല്ല. മനസ്സിലാക്കാനുള്ള കണ്ണും കൽബും കുഞ്ഞു പ്രായത്തിലേ സൈദ് എന്ന ചെറുപ്പക്കാരന് കിട്ടി. അപ്പൊ വാപ്പയും ആലോചിച്ചു, ഞാൻ കൊടുക്കാത്ത സ്നേഹം കൊടുക്കുന്ന ഒരാളുടെ അടുക്കന്ന് ഞാൻ പറിച്ചുകൊണ്ട് പോകാൻ പാടില്ല. അതുകൊണ്ട് എനിക്ക് കാണണ്ടപ്പം ഞാൻ ഇങ്ങോട്ട് വന്ന് കണ്ടോളാം, മോൻ ഇവിടെ തന്നെ നിന്നോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മോൻ ഞാൻ ഇവിടെ നിന്നോട്ടെ. നേരെ കഅബാലയത്തിന്റെ മുറ്റത്ത് കൊണ്ടുപോയി മുത്തുനബി തങ്ങൾ പ്രഖ്യാപിച്ചു, ഇന്നു മുതൽ സെയ്ദ് എൻ്റെ അടിമയല്ല, സെയ്ദ് എൻ്റെ പോറ്റുമോനാണ്, എൻ്റെ വീട്ടിലെ മോനാ.
എന്റെ വീട്ടിലെ മോനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളങ്ങ് പ്രഖ്യാപിച്ചു, സൈദ് എന്ന ഒരു വീട്ടിലാണ്. ആ സൈദ് റളിയല്ലാഹു അൻഹുവിനെ മുത്തുനബി തങ്ങളെ കെട്ടിപ്പിടിച്ചപ്പോൾ, അവിടുത്തെ കോന്തല പിടിച്ചു നിന്നപ്പോൾ എന്തു കിട്ടി? ഖുർആനിൽ പേര് പറയപ്പെട്ട ഏക സ്വഹാബിയായി സൈദ് ബിൻ ഹാരിസ.